Hallelujah. Praise the Lord. ദൈവത്തിന് നന്ദിയോട് സ്തോത്രം ചെയ്യുന്ന അനുഗ്രഹിക്കപ്പെട്ടതായ ഒരു പ്രഭാതം കൂടെ കർത്താവ് നമുക്ക് ദാനമായി തന്നതിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനത്തെ അറിയിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഹല്ലേലൂയ ദൈവവചനത്തിൽ നിന്ന് ചില പ്രഭാത സന്ദേശങ്ങൾ പറയുവാൻ കർത്താവ് എനിക്ക് ഭാഗ്യമൊരുക്കിക്കൊണ്ടിരുന്നു. ദൈവത്തിന് സ്തോത്രം. നമ്മൾ ഹല്ലേലൂയ ബൈബിളിലെ തുരുത്തികളെക്കുറിച്ച് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളിൽ പറയുവാൻ കർത്താവ് ഭാഗ്യമൊരുക്കി. ഇന്ന് അതിനാധാരമായിട്ടൊരു വാക്യം വായിപ്പാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അൻപത്തിയാറാം സങ്കീർത്തനം അതിൻ്റെ ഹല്ലേലൂയ എട്ടാം വാക്യം, നീ എൻ്റെ ഉഴൽച്ചകളെ എണ്ണുന്നു, എൻ്റെ കണ്ണുനീർ തു നിൻ്റെ തുരുത്തിയിൽ ആക്കി വെക്കണമേ, അത് നിൻ്റെ പുസ്തകത്തിലില്ലയോ. അനുഗ്രഹിക്കപ്പെട്ട വാക്യത്തിനായിട്ട് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ഇത് ദാവീദിൻ്റെ ഒരു സങ്കീർത്തനമാണ്. ദൈവത്തിന് സ്തോത്രം. തലക്കെട്ടിൽ നമുക്ക് കാണുവാൻ കഴിയുന്നു. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. ഫെലിസ്ത്യർ അവനെ ഗൃഹത്തിൽ വെച്ച് പിടിച്ചപ്പോൾ ചമച്ചതെന്ന് നമ്മളിവിടെ വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നു. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. മരുഭൂമിയിൽ കൂടി ഉഴന്ന് നടന്ന ഒരു ദാവീദ്. ദൈവത്തിന് സ്തോത്രം. ഇതിൻ്റെ പശ്ചാത്തലത്തിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ദൈവത്തിന് സ്തോത്രം. നമ്മുടെ ഉഴൽച്ചകളെ അറിയുന്ന ഒരു കർത്താവ്. ഹല്ലേലൂയ. ഇന്ന് രാവിലെ സമയം എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരോട് ദൈവവചനത്തിന് മുമ്പാകെ എനിക്ക് പറയുവാനുള്ളത്, പ്രിയമുള്ളവരെ, നമ്മുടെ ഉഴൽച്ചകളെ അറിയുന്ന ഒരു നല്ല നാഥനെയാണ് നമ്മൾ ആരാധിക്കുന്നത്. മറന്നു പോകരുത്. ഹല്ലേലൂയ. ഉഴന്ന് നടക്കുന്ന അവസ്ഥയിൽ നമ്മെ വിടുവിപ്പാൻ കഴിയുന്നവൻ നമ്മുടെ കർത്താവ്. ദൈവത്തിന് സ്തോത്രം. നമ്മുടെ ഉഴൽച്ചകളെ അറിഞ്ഞ്, നമ്മുടെ വേദനകളെ അറിഞ്ഞ് നമുക്ക് വേണ്ടി പ്രവർത്തിപ്പാൻ ശക്തനായ ഒരു നല്ല കർത്താവ്. ദൈവത്തിന് സ്തോത്രം. ഇവിടെ പറയുക, എൻ്റെ കണ്ണുനീർ നിൻ്റെ തുരുത്തിയിലാക്കി വെക്കണമേ. ഹല്ലേലൂയ. ഭക്തൻ്റെ പ്രാർത്ഥനയാണ്. ഹല്ലേലൂയ. എൻ്റെ കണ്ണുനീർ നിൻ്റെ തുരുത്തിയിലാക്കി വെക്കണമേ, അത് നിൻ്റെ പുസ്തകത്തിലില്ലയോ. നമ്മുടെ കണ്ണുനീരിനെ തുരുത്തിയിലാക്കി വെച്ചിട്ട് ഹല്ലേലൂയ അതിനുമേൽ മറുപടി നൽകി തരുന്ന ഒരു നല്ല കർത്താവിനെയാണ് പ്രിയമുള്ളവരെ നമ്മൾ ആരാധിക്കുന്നത്. നാളുകളായി നാളുകളായി നമ്മൾ പ്രാർത്ഥിക്കുന്ന വിഷയങ്ങളിലെയോ കരയുന്ന വിഷയങ്ങളിലെയോ കണ്ണുനീരൊഴുക്കുന്ന വിഷയമില്ല. ഇന്ന് രാവിലെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്, നിങ്ങളുടെ കണ്ണുനീര് അല്ലെങ്കിൽ വിഫലമായി പോകത്തില്ല. അതിനെ തുരുത്തിയിലാക്കി വെച്ചിട്ടോ അതിന്മേൽ മറുപടി അയച്ചത് അയക്കുന്ന നല്ലൊരു കർത്താവ് നമുക്ക് വേണ്ടിയുണ്ട്. ഹല്ലേലൂയ. ഇവിടെ വളരെ വ്യക്തമായിട്ട് ദാവീദിനറിയാമായിരുന്നു. അതുകൊണ്ട് ദാവീദ് പറയുന്നത്, എൻ്റെ കണ്ണുനീർ നിൻ്റെ തുരുത്തിയിലാക്കി വെക്കണമേ, അത് നിൻ്റെ പുസ്തകത്തിലില്ലയോ. ദൈവത്തിന് സ്തോത്രം. കണ്ണുനീരിൻ്റെ മുൻപിൽ മറുപടിയുമായി ഇറങ്ങി വരുന്ന നമ്മുടെ നല്ല കർത്താവ്. ദൈവത്തിന് സ്തോത്രം. തുരുത്തിയിലാക്കി വെച്ചിട്ട് അതിൻ്റെ സമയമാകുമ്പോൾ അതിന്മേൽ മറുപടിയുമായി ഇറങ്ങി വന്ന് നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരുവനുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഹല്ലേലൂയ ലൂക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ ഒരു സക്രിയാവിനെ കുറിച്ച് നമുക്കവിടെ വായിക്കുമ്പോൾ കാണുവാൻ കഴിയുന്നു. സഖറിയാവ് ദൈവത്തിന് സ്തോത്രം നാളുകളായി നാളുകളായി വർഷങ്ങളായി താൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന വിഷയത്തിന് മേൽ സക്രിയാവിനോട് പറയുക, നിൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി. ദൈവത്തിന് സ്തോത്രം. അവനോട് പറയുക, ഹല്ലേലൂയ, എലിസബത്ത് പ്രായം ചെന്നവളായിരുന്നു, അവൾ മച്ചിയായിരുന്നു എന്ന് ദൈവവചനം വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നു. തലമുറകളില്ലാതെ കണ്ണുനീരോട് വിഷയ ഹല്ലേലൂയ നാളുകളായി കരഞ്ഞുകൊണ്ടിരിക്കുന്ന എലിസബത്ത് ഹല്ലേലൂയ അതിൻ്റെ മേൽ ദൈവത്തിൻ്റെ പ്രവൃത്തി അവിടെ വെളിപ്പെട്ടപ്പോൾ ദൈവത്തിന് സ്തോത്രം. സക്രിയാവിനോട് വന്ന് ദൈവം ഹല്ലേലൂയ ദൂതൻ കടന്നു വന്ന് പറയുന്നതിൻ്റെ പ്രാർത്ഥനയ്ക്ക് മറുപടിയായി. ദൈവത്തിന് സ്തോത്രം. ഇന്ന് രാവിലെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരോട് എനിക്ക് പറയുവാനുള്ളത്, നാളുകളായി നാളുകളായി നീ പ്രാർത്ഥിക്കുന്ന വിഷയം കർത്താവ് തുരുത്തിയിലാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ മറന്നു പോകരുത്. അതിന്മേൽ മറുപടി നൽകി തരുവാൻ നമ്മുടെ കർത്താവ് മതിയായവനാ. കണ്ണുനീരിന്മേൽ മറുപടി നൽകി തരുവാൻ, കരയുന്ന വിഷയത്തിന്മേൽ മറുപടിയുമായി ഇറങ്ങി വന്ന് നമുക്ക് വേണ്ടി പ്രവർത്തിപ്പാൻ നമ്മുടെ കർത്താവ് മതിയായവനാ. ഹല്ലേലൂയ. ഈ സങ്കീർത്തനം അതാ നമ്മളെ പഠിപ്പിക്കുന്നത്. അത് നിൻ്റെ പുസ്തകത്തിലില്ലേ? എന്നിട്ട് പറയുന്നു അതിൻ്റെ ഒൻപതാം വാക്യം, ഞാൻ വിളിച്ച് അപേക്ഷിക്കുമ്പോൾ തന്നെ എൻ്റെ ശത്രുക്കൾ പിന്തിരിയുന്നു. ഹല്ലേലൂയ. വളരെ വളരെ പ്രതികൂലത്തിൻ്റെ പ്രതിസന്ധികളുടെ ഘട്ടത്തിലാണ് ഹല്ലേലൂയ ഇവിടെ കടന്നു പോകുന്നത്. ഭക്തനായ ദാവീദ് താൻ പറയുകയാണ്, ഞാൻ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഹല്ലേലൂയ എൻ്റെ ശത്രുക്കൾ പിന്തിരിയുന്നു. നമ്മൾ പ്രാർത്ഥിക്കേണ്ടവൻ്റെ അടുക്കൽ പ്രാർത്ഥിച്ചാൽ, കരയേണ്ട എൻ്റെ അടുക്കൽ വന്ന് കണ്ണുനീരൊഴുക്കി കരഞ്ഞാൽ ഹല്ലേലൂയ ശത്രുക്കൾ ഹല്ലേലൂയ തിരിച്ചു പോകുന്ന അവസ്ഥയുണ്ടാകും. നമുക്കെതിരായി നിൽക്കുന്നവരുണ്ട് പ്രിയമുള്ളവരെ, നമുക്കെതിരായി പ്രവർത്തിക്കുന്നവരുണ്ട്. ഹല്ലേലൂയ. അവരുടെ മുമ്പിൽ ജയമെടു ജയം നൽകി തരുന്ന ഒരുവനാണ് നമ്മുടെ കർത്താവ്. നമ്മുടെ കണ്ണുനീരിനെ കണ്ട് മനസ്സലിയുന്ന തുരുത്തിയിലാക്കി വെച്ച് അതിന്മേൽ മറുപടിയുമായി ഇറങ്ങി വരുന്ന നമ്മുടെ കർത്താവ്. ഹന്ന പ്രാർത്ഥിച്ചു. ദൈവത്തിന് സ്തോത്രം. ദേവാലയത്തിൽ അവൾക്കൊരു പ്രതിയോഗി ഉണ്ടായിരുന്നത് കൊണ്ട് പെലിയ നമ്മളവിടെ വായിക്കുന്ന ഇങ്ങനെ, ദൈവത്തിന് സ്തോത്രം, അവളെ പ്രതിയോഗി ഹല്ലേലൂയ നിരന്തരം അവളെ മുഷിപ്പിച്ചു കൊണ്ടിരുന്ന അവൾ ദേവാലയത്തിൽ കടന്നു വന്ന് കണ്ണുനീരോട് ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ച ഒരു ഹന്ന, നമുക്കറിയാം അത് കണ്ണുനീരിൻ്റെ മറുപടിയുമായിട്ടാണ് അവൾ അവിടുന്ന് മടങ്ങിപ്പോയത്. അവിടെ കണ്ണുനീര് ദൈവസന്നിധിയിൽ കടന്നു ചെന്നപ്പോൾ തമ്പുരാൻ അതിന്മേൽ പ്രവർത്തിച്ചു. പ്രിയമുള്ളവരെ, നമ്മുടെ കണ്ണുനീര് ദൈവസന്നിധിയിൽ കടന്നു ചെന്നാൽ അതിന്മേൽ പ്രവർത്തിക്കുന്ന ഒരുവനാ നമ്മുടെ തമ്പുരാനെന്ന് നമ്മൾ മറന്നു പോകരുത്. വചനത്തിന് മുമ്പാകെ നമ്മളെ ഒന്ന് ഏൽപ്പിച്ചു കൊടുത്താട്ടെന്ന് രാവിലെ അല്ലെങ്കിൽ ഈ പ്രഭാതത്തിൽ വചനത്തിന് മുമ്പാകെ നമ്മളെ ഒന്ന് സമർപ്പിച്ചാട്ടോ, എൻ്റെ മേൽ എനിക്ക് വേണ്ടി പ്രവർത്തിപ്പാനും എനിക്ക് വേണ്ടി വിടുതൽ നൽകി തരുവാനും ശക്തനായവനെയാണ് ഞാൻ ആരാധിക്കുന്നത്. മറക്കല്ല് കേട്ടോ. ദൈവത്തിന് സ്തോത്രം. ഇവിടെ പറയുകയാണ്, എൻ്റെ ഉഴൽച്ചകളെ എണ്ണുന്നു, എൻ്റെ കണ്ണുനീർ നിന്റെ തുരുത്തിയിലാക്കി വെക്കണ. ഭക്തൻ പ്രാർത്ഥിക്കുക. ഹല്ലേലൂയ. എൻ്റെ കണ്ണുനീരൊന്ന് തുരുത്തിയിലാക്കി വെക്കണമേ, അതിൻ്റെ പുസ്തകത്തിലില്ലയോ മറുപടിയും ഹല്ലേലൂയ അതിന്മേൽ മറുപടി എനിക്ക് വേണ്ടി ഒന്ന് ഇറങ്ങി വന്ന് പ്രവർത്തിക്കണമേ. ദൈവത്തിന് സ്തോത്രം. നമ്മുടെ കണ്ണുനീരിനെ തുരുത്തിയിലാക്കി വെച്ചിട്ടോ മറുപടി നൽകി തരുന്ന ഒരു നല്ല കർത്താവ്. ഹല്ലേലൂയ. ആ കർത്താവിനെ പ്രിയമുള്ളവരെ നമ്മൾ ആരാധിക്കുന്ന വേറൊരു വാക്യം എന്നെ ഒത്തിരി ചിന്തിപ്പിച്ച ഒരു വാക്യം കൂടുണ്ട്. ഒരു തുരുത്തിയെക്കുറിച്ച് ഞാൻ ഇതിനകത്ത് പറയുവാൻ ആഗ്രഹിക്കുക. ദൈവത്തിന് സ്തോത്രം. നൂറ്റി പത്തൊൻപത് പത്തൊൻപതാം സങ്കീർത്തനത്തിൻ്റെ അതിൻ്റെ ഹല്ലേലൂയ എൺപത്തി മൂന്നാം വാക്യം, പുകയത്ത് വെച്ച തുരുത്തി പോലെ ഞാൻ ആകുന്നു, എങ്കിലും നിൻ്റെ ചട്ടങ്ങളെ ഹല്ലേലൂയ മറക്കുന്നില്ലെന്ന്. ഇവിടെ സങ്കീർത്തനക്കാരൻ ഭക്തൻ പറയുകയാണ്, പുകയത്ത് വെച്ച തുരുത്തി പോലെ. ഹാലെ, പുകയത്ത് വെച്ച തുരുത്തി. നമുക്കറിയാം പ്രിയമുള്ളവരെ, വീര്യം കൂട്ടുവാനായിട്ട് വീഞ്ഞൊക്കെ നിറച്ചിട്ട് തുരുത്തി പുകയത്ത് വെക്കും. ഹല്ലേലൂയ. അതും ആ പുകയത്ത് വെച്ച് വെച്ച് കഴിയുമ്പോൾ ദൈവത്തിന് സ്തോത്രം, ആ ചൂടുമൊക്കെ ഏറ്റ് അതിന് വീര്യം വർദ്ധിക്കുമെന്നാണ് പറയുന്നത്. അതുപോലെ പലപ്പോഴും നമ്മൾ പുകയത്ത് വെച്ച തുരുത്തി പോലെ ആകുന്ന അവസ്ഥയില്ലേ? എന്താ കാരണം? നമ്മളൊന്ന് വീര്യമുള്ളവരായി, ദൈവത്തിന് സമർപ്പണമുള്ളവരായി ദൈവസന്നിധി പുറത്തു കൊണ്ടുവരുവാൻ ദൈവം ആഗ്രഹിക്കുക. ഹല്ലേലൂയ. നമ്മളെ തകർത്ത് കളയുവാനല്ല പ്രിയമുള്ളവരെ. പുകയത്ത് വെച്ച തുരുത്തി എന്ന് പറഞ്ഞാൽ അത് ഹല്ലേലൂയ വീര്യമുള്ളതായി പുറത്തു കൊണ്ടുവരുവാൻ ഹല്ലേലൂയ തമ്പുരാൻ ആഗ്രഹിച്ച് ഹല്ലേലൂയ ദൈവത്തിന് സ്തോത്രം. ഹാദാ പുകയത്ത് വെച്ച തുരുത്തി എന്ന് പറയുന്നത്. അതുപോലെ പലപ്പോഴും നമ്മളാകുന്ന അവസ്ഥയില്ലേ? നമ്മളെ തന്നെ ഒന്ന് തിരിഞ്ഞു നോക്ക് പ്രിയമുള്ളവരെ. അതുകൊണ്ടാണ് ഹല്ലേലൂയ യോബ് പറയുന്നത്, ഹല്ലേലൂയ ഞാൻ പൊന്നുപോലെ പുറത്തു വരും എന്നെ ശോധന കഴിച്ചാൽ. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. നമ്മൾ പൊന്നുപോലെ പുറത്ത് കൊണ്ടുവരുവാനാ പലപ്പോഴും ചില ശോധനകളും പ്രതിസന്ധികളും പ്രശ്നങ്ങളും ജീവിതത്തിന് നേരെ കടന്നു വരുന്നതെന്ന് ഇന്ന് രാവിലെ നമ്മൾ മറന്നു പോകരുത്. ദൈവവചനത്തിന് മുമ്പാകെ ഇവിടെ പറയുകയാണ്, എങ്കിലും നിൻ്റെ ചട്ടങ്ങളെ ഞാൻ മറക്കുന്നില്ല. പ്രിയമുള്ളവരെ, പ്രതിസന്ധികളും പ്രശ്നങ്ങളും കഷ്ടതകളും വേദനകളും വന്നാലും ഈ ദൈവവചനം മറന്നു കളയരുത്. ദൈവവചനത്തിൽ അടിയുറച്ച് നിന്നാൽ നിന്നെ അനുഗ്രഹിപ്പാൻ, നിന്നെ നടത്തുവാൻ, നിന്നെ പരിപാലിക്കുവാൻ കഴിയുന്ന ഒരു നല്ല കർത്താവുണ്ടെന്നോ നമ്മൾ മറന്നു പോകരുത്. ഹല്ലേലൂയ. ആദ്യം ഞാൻ പറഞ്ഞു, ഹല്ലേലൂയ, കണ്ണുനീരിൻ്റെ തുരുത്തി, കണ്ണുനീര് തുരുത്തിയിലാക്കി വെച്ചിട്ട് അതിന്മേൽ മറുപടി അയച്ച് നൽകിത്തരുന്ന ഒരു നല്ല കർത്താവ്. ഹല്ലേലൂയ. ടൈമാകുമ്പോൾ അതിന്മേൽ മറുപടിയുമായി ഇറങ്ങി വരുന്നത്. അതുകൊണ്ടാണ് സക്രിയാവിനോട് പറയുന്നതിൻ്റെ പ്രാർത്ഥനയ്ക്ക് മറുപടിയായി ദൈവത്തിന് ഹന്ന പ്രാർത്ഥിച്ചു ദേവാലയത്തിൽ. ഹല്ലേലൂയ. അവളും ദേവാലയത്തിന് കടന്നു വന്ന് അവൾ പ്രാർത്ഥിച്ചു. അവരുടെ കണ്ണുനീരിന് ദൈവം കണ്ടു. ദൈവത്തിന് സ്തോത്രം. നമ്മുടെ കണ്ണുനീരിനെ കാണുന്നൊരു നല്ല കർത്താവ്, അത് തുരുത്തിയിലാക്കി വെച്ചിട്ട് അതിന്മേൽ മറുപടി അയച്ച് നൽകി തരുന്ന ഒരു നല്ല കർത്താവ്. ഇവിടെ പറയുന്ന പുകയത്ത് വെച്ച തുരുത്തി ഹല്ലേലൂയ പോലെ ഞാൻ ആകുന്നു. ഹല്ലേലൂയ. നമ്മൾ പലപ്പോഴും ദൈവത്തിന് സ്തോത്രം പുകയത്ത് വെച്ച തുരുത്തി പോലെയാകുന്ന അവസ്ഥയില്ലേ പ്രിയമുള്ളവരെ? ആ ചൂടൊക്കെ അടിച്ച് ഹല്ലേലൂയ, ആ ചൂടൊക്കെ അടിച്ച് പുകയൊക്കെ അടിച്ച് പലപ്പോഴും ആയിത്തീരുന്ന അവസ്ഥ നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നിട്ടില്ലയോ? നീ ഭാരപ്പെടണ്ട. നമുക്ക് വേണ്ടി ഹല്ലേലൂയ തമ്പുരാൻ നല്ലതൊന്ന് ഒരുക്കുന്നതിന് വേണ്ടിയാ നമ്മളെ ഹല്ലേലൂയ പൊന്നുപോലെ പുറത്ത് കൊണ്ടുവരുവാനാ. ഒന്ന് ശോധന കഴിച്ച് നമ്മളെ പൊന്നുപോലെ പുറത്ത് കൊണ്ട്, എങ്കിലും നിൻ്റെ ചട്ടങ്ങളെ ഞാൻ ഹല്ലേലൂയ മറക്കുന്നില്ല. ഏതവസ്ഥയിലായിരുന്നാലും ഈ പ്രമാണത്തിൽ ഉറച്ചു നിന്നാൽ, ഈ വചനത്തിൽ ഉറച്ചു നിന്നാൽ നിന്നെ പുറത്തു പോലെ പുറ അല്ല പൊന്നു പോലെ പുറത്തു കൊണ്ടുവരുവാൻ നമ്മുടെ കർത്താവ് മതിയായവനെ. മറന്നു പോകല്ല് കേട്ടോ, മറന്നു പോകരുത്. ദൈവവചനത്തിന് മുമ്പാകെ നമ്മളെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കുക പ്രിയമുള്ളവരെ. പലപ്പോഴും നമ്മൾ പുകയത്ത് വെച്ച തുരുത്തി പോലെ ആയിത്തീരുന്ന അവസ്ഥ നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നിട്ടില്ലയോ? എന്നാലും ഭാരപ്പെടേണ്ടിയ കാര്യമില്ല. ദൈവത്തിന് നമ്മളെക്കുറിച്ചൊരു ഉദ്ദേശമുണ്ട്, ഒരു പദ്ധതിയുണ്ടെന്ന് ഈ ദൈവവചനത്തിന് മുമ്പാകെ ഞാൻ ഉറക്കെ വിളിച്ച് പറയുക. ഹല്ലേലൂയ. നമ്മളെ തന്നെ ഈ വചനത്തിന് മുമ്പാകെ ഒന്ന് ഏൽപ്പിച്ചു കൊടുത്താട്ട്, ഒന്ന് ഹല്യ ഒന്ന് താഴ്ത്തി കൊടുത്താട്ട്. എൻ്റെ ദൈവമേ, പലപ്പോഴും ഞാൻ പുകയത്ത് വെച്ച തുരുത്തി പോലെ ആയിരുന്നു ആയിത്തീർന്നിട്ടുണ്ട്. എന്നാൽ നിൻ്റെ ഹാല ചട്ടങ്ങളെ ഞാൻ വിട്ടുമാറിയിട്ടില്ല. ദൈവത്തിന് സ്തോത്രം. ഹാല ദൈവത്തിന് നമ്മളെക്കുറിച്ചൊരു പദ്ധതി ഉള്ളത് കൊണ്ടാണ് പലപ്പോഴും നമ്മൾ ഹാല വേദനയിൽ കൂടി, ഭാരത്തിൽ കൂടി, കഷ്ടതയിൽ കൂടി കടന്നു പോകേണ്ടി വരുന്നത്. എന്നാൽ നമ്മളെ പൊന്നുപോലെ പുറത്തു കൊണ്ടുവരുവാൻ നമ്മുടെ ദൈവത്തിന് പദ്ധതി ഉണ്ടെന്ന് മറന്നു പോകരുത്. ഹാലലുയ. അല്ല, നമ്മുടെ കണ്ണുനീരിനെ തുരുത്തിയിലാക്കി വെച്ചിട്ട് അതിന്മേൽ മറുപടിയുമായി ഇറങ്ങി വരുന്നവനെയാണ് നമ്മൾ ആരാധിക്കുന്നത്. ഹാലലുയ. തീർച്ചയായിട്ടും മറുപടി നൽകി തരും പ്രിയമുള്ളവരെ. തീർച്ചയായിട്ടും കണ്ണുനീര് ഹാലിൽ വീണാലും ഒപ്പിയെടുത്ത് ഹാലലുയ ദൈവത്തിന് സ്തോത്രം. ഹാലിയ സമയമാകുമ്പോൾ അതിന്മേൽ ദൈവത്തിൻ്റെ പദ്ധതി വെളിപ്പെടുത്തുമെന്ന് ഹാലലുയ നമ്മൾ പാട്ടുകാരൻ പറഞ്ഞിരിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം. നമ്മളെ തന്നെ ഈ വചനത്തിന് മുമ്പാകെ ഏൽപ്പിച്ചു കൊടുക്കാം. എൻ്റെ കണ്ണുനീരിനെ കാണുന്ന ഒരു ദൈവമുണ്ട്, എൻ്റെ പ്രയാസങ്ങളെ അറിയുന്ന ഒരു ദൈവമുണ്ട്. പലപ്പോഴും ഞാൻ ഹാല് പുകയത്ത് വെച്ച തുരുത്തി പോലെയാകുന്ന അവസ്ഥയുണ്ടായിട്ടുണ്ട്. എന്നാൽ അതിന്മേലൊക്കെ എനിക്ക് വേണ്ടി മറുപടിയുമായി ഇറങ്ങി വരുന്ന ഒരു നല്ല കർത്താവ്. നമ്മളെ തന്നെ വചനത്തിന് മുമ്പാകെ സമർപ്പിക്കാം. ഈ വചനങ്ങളാൽ ദൈവം സഹായിക്കട്ടെ. പരിശുദ്ധ കർത്താവേ, നല്ല സമയത്തിനായിട്ട് സ്തോത്രം. നല്ല വചനം ഞങ്ങളെ കേൾപ്പിച്ചല്ല കർത്താവ്. പലപ്പോഴും പുകയത്ത് വെച്ച തുരുത്തി പോലെയാകുന്ന അവസ്ഥ ഞങ്ങളുടെ ജീവിതത്തിലുണ്ട്. അതൊക്കെ കർത്താവ്, എങ്കിലും നിൻ്റെ ചട്ടങ്ങളെ ഞങ്ങൾ ഞാൻ വിട്ടുമാറിയിട്ടില്ല ഇന്ന് ഹാൽ ശക്തമായി പറയുവാൻ കർത്താവെ ഞങ്ങൾക്ക് ഭാഗ്യം ഒരുക്കിയതോർത്ത് സ്തോത്രം. എല്ലാ പ്രിയപ്പെട്ടവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, താഴ്ത്തുന്നു, പ്രാർത്ഥന എടുക്കുക. ആ സ്തോത്രം യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ. സ്തോത്രം.